ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള കുറച്ചധികം പ്ലാന്റ്സ് നോക്കാം കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് കലാഞ്ചിയോ പ്ലാന്റ്സ് ഒരുപാട് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് സ്റ്റോക്സ് വന്നിട്ടുണ്ട്. രണ്ട് കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് കളറിൻ്റെ കോംബോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. സിംഗിൾ ഷൂട്ടായിരിക്കും അയക്കുന്നത്. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. നല്ല ഭംഗിയിൽ ഇതായിരിക്കും നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയായിരിക്കും നമ്മുടെ ഈ ഒരു പ്ലാന്റ് വരുന്നത്. നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാവുകയെ. നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഡെയ്സിയാണ്. നമ്മുടെ ഈ ഒരു ഡെയ്സി ഫ്ലവർ നിറച്ച് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ഡെയ്സി. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സാണ്. നിറച്ച് വിത്ത് ഫ്ലവറോട് കൂടിയിട്ടായിരിക്കും കേട്ടോ നമ്മൾ അയക്കുന്നത്. ഇങ്ങനെ കൊലയായിട്ട് ഫ്ലവേഴ്സ് വരുന്നൊരു പ്ലാന്റാണ്. ഇഷ്ടംപോലെ തൈകളും ഉണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള വലിയ പ്ലാന്റുകളായിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബേർഡ് ഓഫ് പാരഡൈസിൻ്റെ ഒരു പ്ലാന്റാണ്. നമുക്ക് രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. നൂറ്റി അറുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന പ്ലാന്റ് സൈസാണ്. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാൻഡിവില്ലേൻ്റെ കോംബോ ആണ്. മാൻഡിവില്ല പ്ലാന്റ്സ് നമുക്ക് ഒത്തിരി സ്റ്റോക്സ് ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങിക്കാത്തവർ ഉടനെ തന്നെ ഓർഡർ തന്നോളൂ. മൂന്ന് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. കള മൂന്നും വെറൈറ്റി കളേഴ്സായിരിക്കും. റെഡ്, പിങ്ക്, വൈറ്റ് ഈ ഒരു മൂന്ന് കളറിലായിരിക്കും. നമുക്ക് ക്രീപ്പറായിട്ടും അല്ലാതെ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണല്ലേ നമ്മുടെ മാൻഡിവില്ല എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു മാൻഡിവില്ല. അപ്പോൾ ഈ ഒരു കോംബോയിൽ ബെസ്റ്റ് പ്രൈസിനാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസാണ്. നമുക്ക് വിത്ത് ഫ്ലവറോ ഫ്ലവർ ആവാറായിട്ടുള്ള പ്ലാന്റ്സൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസ് നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് കാറ്റസിൻ്റെ അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയും അതുപോലെ പത്ത് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ വരുന്നത്. നമുക്കിപ്പോൾ ഇതിൻ്റെ സീസൺ ആവാറായിട്ടുണ്ട്. ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും നിറച്ച് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലാതെയുള്ള പോട്ടിലൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു സൈസാണ്. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബൊഹീനിയ പ്ലാന്റ്സ് ആണ്. ബൊഹീനിയേൻ്റെ നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ്. ക്രീപ്പറായിട്ടും അല്ലാതെയൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. രണ്ടും മൂന്നും കളറൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. യെല്ലോ, ഓറഞ്ച്, റെഡ് ഈ ഒരു കളേഴ്സിലായിരിക്കും. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു കാണിക്കുന്ന പ്ലാന്റ് സൈസ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മണിമുല്ല പ്ലാന്റാണ്. ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ മണിമുല്ല. കൊലയായിട്ട് നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും മണിമുല്ലേൻ്റെ ഉണ്ടാവുന്നത്. നമ്മുടെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ ഫ്ലവേഴ്സ് തരുന്നൊരു പ്ലാന്റാണ്. നിങ്ങൾക്കിത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റാണ്. ക്രീപ്പർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഈ കാണിക്കുന്ന മൂന്ന് സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.